geethagovindam കഥ അങ്ങോട്ട് ചൂട് പിടിക്കുകയാട്ടോ. ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദും ഗീതവും കൂടി നമ്മുടെ രാധികാമ്മയുടെയും വരുണിൻ്റെയും ആ ഒരു കള്ളം വെളിച്ചത്താക്കാൻ വേണ്ടിയുള്ള ആ ഒരു തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു കഠിന ശ്രമത്തിൽ തന്നെയാട്ടോ. നമ്മുടെ രാധികാമ്മയും വരുണും ആണെങ്കിൽ നമ്മുടെ ഗീതവും കിഷോറും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, അവർ തമ്മിലുള്ള കുറച്ച് ഇതൊക്കെ എന്താ പറയുക തെളിവുകൾ കിട്ടി നമ്മുടെ ഡിവോഴ്സിന് കുറച്ചും കൂടി എന്താ തൂക്കം കൂട്ടാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇവർ തിരിച്ച് ആ ഒരു കള്ളത്തരം കയ്യോടെ പിടിക്കാനുള്ള ഒരു ശ്രമത്തിലുമാണ്. അപ്പം നമ്മുടെ ഗോവിന്ദ് എന്തൊക്കെയോ പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മുടെ ഗീതു നമ്മുടെ അറയ്ക്കൽ വന്ന് നമ്മുടെ രാധികാമ്മയോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഞാനാണ് ഇനി ഇവിടെ ഭരിക്കാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും ഗോവിന്ദേട്ടൻ ഒഴികെ നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രാധികാമ്മ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ മെക്കിട്ട് കയറുന്നുണ്ട്. നീ ഇവിടെ നിന്ന് പോകേണ്ടവളാണ്, നീ പറയുന്നത് ഞങ്ങൾ എന്തിനനുസരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗീതു അതിനുശേഷം നമ്മുടെ ഗോവിന്ദനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, കണ്ണേട്ടൻ കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ എൻ്റെ മാനവും പോവും എല്ലാം പോവും, ഞാൻ എന്താ പറയുക കൂടുതൽ പ്രതിയായി തീരും, കണ്ണേട്ടൻ എത്തുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ എത്തിയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു നേഴ്സ് വിളിക്കുന്നുണ്ട്. സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് സാറിൻ്റെ അമ്മയോട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദ് ചോദിക്കും, രാധിക എന്നാണോ പേരെന്ന് ചോദിക്കും. അപ്പോൾ ഒരു നേഴ്സ് പറയും, ഇല്ല വേറൊരു പേരാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് കാണണം, അയ്യോ അമ്മ എന്നിങ്ങനെ പറഞ്ഞ് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഗോവിന്ദിൻ്റെ ഉള്ളിൽ ആ വിജയലക്ഷ്മി അമ്മയോടുള്ള ആ ഒരു സ്നേഹം ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ കുറെ ഈഗോന്റെ പുറത്തുള്ളൊരു ദേഷ്യവും വാശിയും ഒക്കെയാണ് കേട്ടോ പുറമേ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ വിജയലക്ഷ്മിക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മുടെ ഗീതവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു പ്ലാൻ അത് വർക്കൗട്ട് ആകുമോ? കിഷോറിന് ആ ഒരു ചതിക്കുള്ളിൽ നിന്നും എന്താ പറയുക ഗോവിന്ദന് കൈയോടെ പിടികൂടാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ ഇനി എന്താ പറയുക ഗോവിന്ദും ഗീതവും തമ്മിലുള്ള ആ ഒരു പുതിയ ജീവിതം അതെത്ര മനോഹരമായിരിക്കും. രാധികയും എന്താ പറയുക വരുണും ഒന്നുമില്ലാതെ നമ്മുടെ ഗീതവും ഗോവിന്ദും മാത്രമായിട്ടും അവരുടെ ആ ഒരു പ്രണയവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു ആ ഒരു കാലഘട്ടം തന്നെയായിരിക്കും നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.